ഹലോ, അസ്സലാമു അലൈക്കും, welcome back.
അപ്പോൾ നമുക്കിന്ന് ഈ മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ടോപ്പ് തയ്ച്ചെടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ലൈനിങ് ആയിട്ട് സാറ്റിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നെറ്റിൻ്റെ മെറ്റീരിയൽ ഇതാ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് 2.25 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഷോൾഡർ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് 6 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് കേർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടോപ്പാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഹിപ്പിൻ്റെ ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ചെസ്റ്റ് റൗണ്ട് 7.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പീസിൻ്റെ ലെങ്ത്ത് 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ യോക്ക് പീസും സ്കേർട്ട് പീസും സെപ്പറേറ്റായിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ യോക്ക് പീസ് 10.5 ഇഞ്ച് മതി. ഇനി ഹിപ്പ് റൗണ്ട് എടുക്കുന്നത് 7 ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 0.5 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ അകലം 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊരു ബോക്സായിട്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് റൗണ്ടായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കുക. ശേഷം ബാക്ക് നെക്ക് 3.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിനുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 11.5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. കൈക്കുഴിയുടെ ഭാഗം 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈയിൻ്റെ വണ്ണം 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കൈക്ക് ഇതുപോലെ ഒന്ന് 2.5 ഇഞ്ച് കുഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ചെറിയൊരു മാർക്കിങ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്കേർട്ട് പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനിതാ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 17 ഇഞ്ചാണ്. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് ഫുള്ളായിട്ടുള്ള വീതി വന്നിട്ടുള്ളത് 39 ഇഞ്ചാണ് കേട്ടോ. അത് രണ്ട് ഭാഗത്തേക്കും കൂടി രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് എടുത്തിട്ടുണ്ട്. ലൈനിങ് കുറച്ച് വീതി കുറവായതുകൊണ്ട് ചെറിയൊരു പീസ് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് യോക്ക് പീസിൻ്റെ ലൈനിങ്ങിൻ്റെ ചീത്ത വശത്ത് നല്ല പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് നെക്കൊന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിൽ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ആ കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് നെക്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നല്ല ക്ലോത്ത് നല്ല ഒന്ന് മറിച്ച് കൊടുക്കാം. നെറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് ചെറിയ രീതിക്ക് ഇങ്ങനെ നെക്കിൻ്റെ അവിടെയുള്ള കട്ടിങ് ഇങ്ങനെ തെളിഞ്ഞ് കാണും. അത് കുഴപ്പമില്ല, നമുക്ക് ലേസൊക്കെ വെച്ച് കൊടുത്താൽ അറിയൂല കേട്ടോ. നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് മറ്റേ പീസിൻ്റെ ലൈനിങ് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് മറിച്ച് കൊടുക്കുക. അതുപോലെ ഇങ്ങനെ ലൈനിങ് മുകൾ വശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ആ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡറിലും നെക്കിലൊക്കെ ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ ഭാഗം ലൈനിങ്ങുമായിട്ടൊന്ന് കൂട്ടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ മൂന്ന് വശങ്ങളൊന്ന് തയ്ച്ചെടുക്കാം. അടിവശം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി തയ്ച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് വശത്തേക്കും തയ്ച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതാ സ്ലീവ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് പീസിൽ കുഞ്ഞു കുഞ്ഞ് പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. യോക്ക് പീസിൻ്റെ താഴ്വശത്തെ വീതി എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് അതേ അളവിൽ ഫ്രില്ലിട്ട് എടുക്കണം. ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് പീസിലും. ഇനി ലൈനിങ് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈനിങ് കുറച്ച് വീതി കൂടുതലുള്ളതുകൊണ്ട് ഇതൊന്നിങ്ങനെ ഞെറിവിട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസിൻ്റെ അടിവശം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനിയത് യോക്ക് പീസിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുക. രണ്ട് പീസും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ അറ്റത്ത് നിന്നും ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വന്നിട്ട് യോക്ക് പീസിൻ്റെ
കുറച്ച് താഴെയായിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും സെപ്പറേറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്.
ഇതിൻ്റെ നെക്കിലും സ്ലീവിലും താഴെയൊക്കെ ആയിട്ട് ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ടോപ്പാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.